SBIയുടെ ഫ്രാഞ്ചൈസി തുടങ്ങിയിട്ട് നമുക്ക് ലക്ഷങ്ങൾ നേടാനായിട്ടുള്ള ഒരു അവസരം ഇപ്പോൾ വന്നിരിക്കുകയാണ്. സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ATM കൗണ്ടറുകൾ ഫ്രാഞ്ചൈസി അടിസ്ഥാനത്തിൽ രാജ്യമെമ്പാടും നൽകാനായിട്ട് ബാങ്ക് തീരുമാനിച്ചിരിക്കുന്നു. 5 ലക്ഷം രൂപയാണ് ഒറ്റ തവണ നമ്മൾ മുടക്കേണ്ടി വരിക. ആ 5 ലക്ഷത്തിൽ 2 ലക്ഷം രൂപ നമ്മൾ കരാർ അവസാനിച്ചിട്ട് പോരുമ്പോൾ നമുക്ക് തിരിച്ചു കിട്ടും. 3 ലക്ഷം രൂപ പ്രവർത്തന മൂലധനമാണ്. റോഡ് സൈഡിൽ 50 സ്ക്വയർ ഫീറ്റ് മുതൽ 80 സ്ക്വയർ ഫീറ്റ് വരെ വിസ്തീർണമുള്ള ഒരു റൂം, 24 മണിക്കൂറും ഇലക്ട്രിസിറ്റി ലഭ്യമാകാവുന്ന വിധത്തിലുള്ളത് നമുക്ക് ഉണ്ടായിരിക്കണം. അതൊരു കോൺക്രീറ്റ് കെട്ടിടത്തിലായിരിക്കണം. അധികം വലിയ കെട്ടിടമാണെങ്കിൽ നമുക്ക് ATM counter തുടങ്ങേണ്ട സ്ഥലം താഴത്തെ നിലയിലായിരിക്കണം ഈ മുറി. മറ്റൊരു നിബന്ധന പ്രധാനപ്പെട്ടത്, ഈ മുറിയുടെ, അതായത് നമ്മൾ തുടങ്ങാൻ പോകുന്ന ATM കൗണ്ടറിൻ്റെ 100 മീറ്റർ ചുറ്റളവിൽ മറ്റ് ATMകളൊന്നും ഉണ്ടാകാൻ പാടുള്ളതല്ല. 100 മീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഇലക്ട്രിക് പോസ്റ്റ് 75 മീറ്ററാണ്. അതിനേക്കാളും കുറച്ച് ദൂരം കൂടിയും. അപ്പോൾ 100 മീറ്റർ ദൂരം എന്ന് പറഞ്ഞാൽ വലിയ അകലമൊന്നുമില്ല. ഫ്രാഞ്ചൈസി തുടങ്ങുന്ന ആൾ ആ ബിൽഡിങ്ങിൽ VSAT സ്ഥാപിക്കുന്നതിന് വേണ്ടിയിട്ട് പ്രാദേശിക ഗവൺമെൻറ് അധികാരികളുമായിട്ട് ബന്ധപ്പെട്ട് NOC വാങ്ങിക്കേണ്ടി വരും. അതുപോലെ KYC, അത് ഈ നമ്മുടെ ബാലൻസ് ഷീറ്റ്, നികുതി അടച്ച രേഖകൾ ഒക്കെ നമ്മൾ ബാങ്കിന് കൈമാറേണ്ടി വരും. SBIയുടെ സൈറ്റിൽ കയറുക, ഓൺലൈനായിട്ട് അപേക്ഷ നൽകാനായിട്ട് സാധിക്കും. അതിനിപ്പോൾ അവർ പറയണത് തിരിച്ചറിയൽ രേഖ, വിലാസം തെളിയിക്കുന്നതിനുള്ള രേഖ, ബാങ്ക് വിവരങ്ങൾ, ബാങ്ക് അക്കൗണ്ടിൻ്റെ പാസ്ബുക്ക്, പാൻ കാർഡ്, പിന്നെ ഒരു നാല് ഫോട്ടോ, പിന്നെ എന്താണ് പറയണത്, ഇതൊക്കെയാണ് അവർ പ്രധാനമായിട്ട് ആവശ്യപ്പെടുന്നത്. GST വിവരങ്ങൾ കൊടുക്കണം, ബാലൻസ് ഷീറ്റ് കൊടുക്കണം, ITRൻ്റെ ബാലൻസ് ഷീറ്റ് കൊടുക്കണം. ഇത് ഫ്രാഞ്ചൈസി അപേക്ഷ ലഭിക്കുന്ന മുറയ്ക്ക് ബാങ്ക് നമ്മുടെ സ്ഥലം സന്ദർശിക്കുകയും അത് അവർക്ക് തൃപ്തി ആയിട്ട് തോന്നുകയാണെങ്കിൽ അവിടെ ഏത് തരത്തിലുള്ള മെഷീനാണ് ഇൻസ്റ്റലേഷൻ ചെയ്യേണ്ടത് എന്ന് അവർ നമ്മളോട് പറയുകയൊക്കെ ചെയ്യും. കരാർ അതിന് മുന്നായിട്ട് അവർക്ക് തൃപ്തിയാണെങ്കിൽ നമുക്ക് ഫ്രാഞ്ചൈസി കരാർ ഒപ്പുവയ്ക്കേണ്ടി വരും. അപ്പോൾ ആ ഫ്രാഞ്ചൈസി കരാറിൽ അവർ കൃത്യമായിട്ട് പണം ലോഡ് ചെയ്യാമെന്നും നമുക്ക് കമ്മീഷൻ കൃത്യമായിട്ട് നമ്മുടെ അക്കൗണ്ടിൽ ഇടാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരിക്കും. ക്യാഷ് ലോഡ് ചെയ്യുന്ന ആ പണി ഉൾപ്പെടെ ATM-ൽ വരുന്ന അല്ലറ ചില്ലറ ആ റിപ്പയറുകളൊക്കെ ബാങ്ക് നമ്മളെ പഠിപ്പിച്ചു തരും. പിന്നെ ഇതിൽ പ്രധാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നമ്മളെ സഹായിക്കാനായിട്ട് ബാങ്കിൻ്റെ ഒരു നല്ല ടീം, ഒരു സാങ്കേതിക ടീം എപ്പോഴും നമ്മുടെ കൂടെ ഉണ്ടായിരിക്കും. അപ്പോൾ SBIയുടെ ATM അടച്ചിടേണ്ടിയൊന്നും വരില്ല, എപ്പോഴും പ്രവർത്തിക്കാവുന്ന ഒരു കണ്ടീഷനായിരിക്കും. നല്ലൊരു ടീം എപ്പോഴും നമ്മുടെ സപ്പോർട്ട് ആയിട്ടുണ്ടായിരിക്കും. ഇതിന് നമുക്ക് കിട്ടുന്ന വരുമാനം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരാൾ നമ്മുടെ ATM-ൽ കയറിയിട്ട് പണം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ചെറിയ എമൗണ്ട് ആയിക്കോട്ടെ വലിയ എമൗണ്ട് ആയിക്കോട്ടെ, നമുക്ക് 8 രൂപ കമ്മീഷൻ ഇനത്തിൽ നമുക്ക് കിട്ടും. പണമെടുക്കുന്നതിന് 8 രൂപ. മറ്റ് ആവശ്യങ്ങൾക്ക്, അതായത് ബാലൻസ് നോക്കി, ഇപ്പോൾ ഒരാൾ പണം എടുക്കുന്നതിന് മുന്നേ അയാളെ ബാലൻസ് നോക്കിയിട്ടായിരിക്കും എടുത്തിട്ടുണ്ടാവുക. 2 രൂപ ബാലൻസ് നോക്കിയതിനും കിട്ടും, 8 രൂപ പണം എടുക്കുന്നതിനും കിട്ടും. അതല്ല മിനി സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു, അതുപോലെ ചെക്ക് റിക്വസ്റ്റ് കൊടുത്തു, ഇതുപോലെ ATM-ലെ മറ്റ് ആവശ്യങ്ങൾക്കൊക്കെ നമുക്ക് 2 രൂപയ്ക്ക് അർഹതയുണ്ടായിരിക്കും. പണം പിൻവലിക്കുന്നതിന് 8 രൂപയ്ക്കും അർഹതയുണ്ടായിരിക്കും. അപ്പോൾ തിരക്കുള്ള ഒരു സ്ഥലത്ത്, ജനസാന്ദ്രത കൂടിയ ഒരു സ്ഥലത്താണ് നമ്മൾ ഈ ATM counter നമുക്ക് ഇടാൻ സാധിക്കുക എന്നുണ്ടെങ്കിൽ ലക്ഷങ്ങൾ സമ്പാദിക്കാനായിട്ട് മറ്റ് ജോലിയൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അന്തസ്സായിട്ട് ജീവിക്കാനായിട്ടുള്ള പണം ഈ SBIയുടെ ATM counter നമുക്ക് ഉണ്ടാക്കിത്തരും. Okay, thank you.